ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്റ്റെഫി ആണെങ്കിൽ ഭയങ്കര കടുത്ത തീരുമാനമൊക്കെ എടുക്കുക. ബൈജുവിനെ എങ്ങനെയെങ്കിലും വളച്ച് ബൈജുവിനെ കയ്യിലാക്കിയിട്ട് അവസാനം കിരണിനെയാണ് കൊല്ലാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയമാണെങ്കിലും നമ്മുടെ ബൈജുവിനെ സ്റ്റെഫി എങ്ങനെയോ കണ്ടുമുട്ടുക. അങ്ങനെ സ്റ്റെഫി കണ്ടുമുട്ടിയതിന് ശേഷം ബൈജുവിന് ഇഷ്ടമാണെന്നൊക്കെ പറയാം. അപ്പം അത് കേട്ടത് ബൈജുവിനാണെങ്കിൽ തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടി തന്നെ ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ ഏതൊരു പൊട്ടനും ആദ്യം ഒന്ന് ചിന്തിക്കണം. എന്നാ ബൈജു ഒന്നും ചിന്തിച്ചില്ല. ആദ്യമായിട്ടാണല്ലോ ഒരു പെൺകുട്ടി തന്നെ ഇഷ്ടമാണെന്നൊന്ന് മുഖത്ത് നോക്കി പറയുന്നത്. അതുകൊണ്ട് തന്നെ ബൈജു ബൈജുവിനാകെ ഭയങ്കര നാണമൊക്കെയായി. ഈ സമയം സത്യം പറയാലോ, ഈ നാണവും ഈ സ്മാർട്ട്നെസ്സും ഈ ഭംഗിയും ഈ വെള്ള ഈ വെളുത്ത ശരീ ഈ മുഖമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്റ്റെഫി ആകെ തരം താഴ്ന്ന രീതിയിലൊക്കെ സംസാരിച്ചിട്ടും ബൈജു എന്ന പൊട്ടനെ അതൊന്നും മനസ്സിലായില്ല. ബൈജു ഭയങ്കര സന്തോഷത്തോടെ വീട്ടിലേക്ക് പോവുക. ഈ സമയം മതി, ഇത്രയും മതി, എനിക്ക് സന്തോഷമായി, എന്തായാലും ഇനി അവനെ ഞാൻ കയ്യിലാക്കും എന്നും ആലോചിച്ചുകൊണ്ട് സ്റ്റെഫി ഫോൺ വിളിക്കാനൊക്കെ തുടങ്ങി. അപ്പൊ ബൈജു നാണത്തോടെ സംസാരിക്കുക, എന്തായാലും എനിക്ക് സ്റ്റെഫിയെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നെ സ്റ്റെഫിയെ കല്യാണം കഴിക്കാനുള്ള യോഗ്യത എനിക്കുണ്ടോന്ന് അറിയില്ല. യോഗ്യതയിലല്ലല്ലോ കാര്യം, മനസ്സിലല്ലേ. എനിക്ക് ഇങ്ങനെ ഇദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഇദ്ദേഹത്തിനും അങ്ങനെയാണെങ്കിൽ എനിക്ക് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്റ്റെഫി ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേട്ടതും നമ്മുടെ ബൈജു ആണെങ്കിൽ ഭയങ്കര നാണത്തോടെ നിൽക്കുന്ന ബൈജുവിൻ്റെ മാറ്റമൊക്കെ കണ്ട് കല്യാണി ചോദിക്കുക, എന്താ ബൈജു, ബൈജുവിന് നല്ല മാറ്റമുണ്ടല്ലോ. അതെ കല്യാണിയെ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. എന്താ ബൈജു, എന്താണല്ലോ പറ. അതെ, ഞാനിന്ന് കവലെ പോയപ്പോഴേ എന്താന്നൊന്നും അറിയില്ല, എന്നെ ഒരു പെൺകുട്ടി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊന്ന് പറഞ്ഞു. പെൺകുട്ടി ബൈജുവിന് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞോ? അതേ കല്യാണിയെ, എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. കാരണം ആദ്യമായിട്ടാണല്ലോ നമ്മളെ ഒരാൾ ഇഷ്ടമാണെന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. പിന്നെ ഞാൻ സംശയിച്ചു ആ പെൺകുട്ടി എന്നോട് എന്നെ വെറുതെ കളിയാക്കുന്നതാണോന്ന്. എന്നെ പോലെ ഒരു മണ്ടനെയും ഏ ആരെങ്കിലും ഇഷ്ടപ്പെടുവോ? അതുകൊണ്ടാ അങ്ങനെ ചിന്തിച്ചത്. എന്നാ പിന്നീടാ മനസ്സിലായത് അത് സത്യമായിരുന്നു. ആ പെൺകുട്ടിക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാ, പ്രേമോന്നൊക്കെ പറയാം. ആഹാ, അത് കൊള്ളാലോ, ആ പെൺകുട്ടിയെ ഞങ്ങൾക്കൊന്ന് കാണണമല്ലോ. അയ്യോ, ഫോട്ടോ ഒന്നും എൻ്റെ കയ്യിലില്ല, പക്ഷേ എന്തായാലും അധികം വൈകാതെ തന്നെ പെണ്ണ് കാണലും കല്യാണമൊക്കെ ഫിക്സ് ചെയ്യാന്ന് ആ പെണ്ണ് പറഞ്ഞിട്ടുണ്ട്. ആണോ? എന്നാ പിന്നെ കിരണേട്ടനോട് സംസാരിച്ച് അതങ്ങ് നടത്തിക്കോ, അതായിരിക്കും നല്ലത്. എന്തായാലും എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കും ആ കുട്ടിയൊന്ന് കാണണം, അതൊക്കെ ഞാൻ ഏറ്റെന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബൈജു നേരെ ആ കുട്ടിയെ ഫോൺ ചെയ്യുക. ആ ഹലോ, ആ ഹലോ, അതെ എൻ്റെ കിരണളിയനും കല്യാണി മോൾക്കും ഒക്കെ കുട്ടിയെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അതിനെന്താ, കാണാലോ, പെണ്ണ് കാണുന്നത് പോലെ തന്നെ വന്നോ? പെണ്ണ് കാണാൻ വരുമ്പോ നിങ്ങൾ മൂന്ന് പേരും പോരെ. അത് കേട്ടതും ആ എന്നാ ശരി, ഞാനും കല്യാണിയും കിരൺ കിരണളിയനും കൂടെ വരാം. ആ അങ്ങനെയെങ്കിൽ അങ്ങനെ, ഞങ്ങൾക്കൊരു എതിർപ്പുമില്ല എന്നൊക്കെ പറയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സ്റ്റെഫി ഗംഗാപ്രസാദിനെ കാണാൻ പോവാ. എടാ, നീ പറഞ്ഞതുപോലെ ഞാൻ എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. ആണോ? എന്തായി കാര്യങ്ങളൊക്കെ? എന്താവൻ ആ പൊട്ടൻ ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ അത് വിശ്വസിച്ച് എൻ്റെ വലയിൽ വീണു. എന്നാ മന്ദബുദ്ധിക്കൊന്ന് ചിന്തിച്ചൂടെ? അവനെയൊക്കെ ആരെങ്കിലും ഇഷ്ടപ്പെടുവോ? ആ അത് ശരിയാ, അവന് ബുദ്ധിയില്ലാത്തത് കൊണ്ടാ നീ രക്ഷപ്പെട്ടത്. അത് നീ ഒന്ന് ചിന്തിക്കണം. എന്തായാലും പെണ്ണ് കാണാനായിട്ട് അവനൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നാ പറഞ്ഞത്. ആണോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അവർ മൂന്ന് പേരും വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ആ രണ്ടെണ്ണത്തിനെയും കൊന്നിരിക്കണം, കിരണിനെയും കല്യാണിയെയും. അതൊക്കെ ഞാൻ ഏറ്റെന്നേ. അവരെ കൊല്ലാൻ എന്തായാലും എനിക്ക് ഈസിയാണ്. ഇന്നത്തെ ദിവസം ഞാൻ ഭയങ്കര സന്തോഷത്തിലാ. അതെന്താ? ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാൻ പോവാ. എടി സ്റ്റെഫി, നീ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്ക് ആരെങ്കിലും സപ്പോർട്ടിനുണ്ടാവോ? അത് ശരിയാ. എന്നാലും ഇന്നത്തോടെ നിന്റെ ശത്രുക്കളെ ഞാൻ തീർക്കും. അതിനുശേഷം പിന്നെ കാർത്തിക. എന്നെ ആരും അധികം കണ്ടിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടും. പക്ഷെ കല്യാണിക്ക് എന്നെ കണ്ടാൽ മനസ്സിലാവുമല്ലോ. അന്നാ പ്രോപ്പർട്ടിയുടെ കാര്യം പറഞ്ഞ് കല്യാണിയെ വിളിച്ചതല്ലേ, അതൊന്നും അതൊക്കെ അവൾ മറന്നിട്ടുണ്ടാവും. എന്തായാലും അവിടെ വരുമ്പോഴല്ലേ അവരെ നിന്നെ കാണൂ. അവിടെ വരുമ്പോഴത്തേക്കും അവര് നിന്നെ അവള് നിന്നെ കാണുമ്പോഴത്തേക്കും നമ്മുടെ ആള് അവളെ കുത്തിയിരിക്കും. അതാണ് നമ്മുടെ പ്ലാൻ. ആ അത് ശരിയാ. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ കാര്യങ്ങള്. എടാ ഗംഗെ, നീ കാത്തിരുന്നോ. നീ പുറത്തിറങ്ങുമ്പോ നമ്മുടെ ശത്രുക്കൾ ആരും പുറത്ത് ജീവിച്ചിരിക്കില്ല. എന്തായാലും ഇനി കല്യാണിയുടെയും കിരണിന്റെയും മരണ വാർത്ത നമുക്ക് ന്യൂസിലൂടെ കാണാം. അതിനു വേണ്ടി കാത്തിരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റെഫി അങ്ങ് പോവുക. ഈ സമയം കിരണിനോടും കല്യാണിയോടും നമ്മുടെ ബൈജു സംസാരിച്ചുകൊണ്ടിരിക്കുക. കിരണേട്ടാ, ബൈജുവിനൊരു പെണ്ണ് കാണാൻ പോവുക. ഏ ഇതൊക്കെ എപ്പോഴാണ് സംഭവിച്ചേ? അതൊക്കെ സംഭവിച്ചളിയാ. ആ പെണ്ണിനെ ബൈജുവിനെ കണ്ട് ഇഷ്ടപ്പെട്ട് ബൈജു നേ ബൈജുവിനോട് നേരിട്ട് വന്ന് സംസാരിച്ചതാ. ആണോ? എന്നാ പിന്നെ അത് കലക്കുമല്ലോടാ ബൈജു. അതെ അളിയാ, പിന്നെ അവള് പെണ്ണ് കാണാൻ വരണോന്ന് പറഞ്ഞിട്ടുണ്ട്. ആണോ? അതെപ്പോഴാ? അതൊക്കെ നാളെ. നാളെയോ? ആ എന്നാ പിന്നെ നമുക്ക് മൂന്നുപേർക്കും കൂടെ പോവാം കല്യാണി. അത് കേട്ടത് ഉം ശരി കിരണേട്ടാ, നമുക്ക് മൂന്നുപേർക്കും കൂടെ പോവാം. എന്തായാലും ഞാൻ റെഡിയാ. ബൈജുവിനെ ഇഷ്ടപ്പെട്ട പെണ്ണാരാണെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. അവളെ കണ്ടൊരു നന്ദി പറയണം, അവളെ ചേർത്ത് പിടിക്കണം, അവൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കണം. പാവപ്പെട്ട പെൺകുട്ടിയാണ് ബൈജു. അതൊന്നും എനിക്കറിയില്ല കല്യാണിയെ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ആ കുട്ടിക്കും ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് എനിക്ക് പണവും സ്വത്തൊന്നും വേണ്ട എന്നൊക്കെ ബൈജു പറയാ. അങ്ങനെ പറ്റില്ലല്ലോ, നിനക്ക് എന്ത് ഒന്നും വേണ്ടെങ്കിലും ഞങ്ങൾ ആ പെൺകുട്ടിക്ക് വേണ്ടതൊക്കെ കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പ്രകാശൻ വരിക. ആഹാ, എന്താ എന്താ ഇവിടെ ഒരു ചർച്ച? അതെ അച്ഛാ, ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ എന്താ മോളെ? ബൈജുനെ പെണ്ണ് കാണാൻ പോവാ നാളെ. ആണോ? ബൈജുവിന് പെണ്ണൊക്കെ സെറ്റായോ? പിന്നെ പെണ്ണൊക്കെ റെഡിയാ, കല്യാണം എപ്പോ കഴിക്കണമെന്ന് ബൈജു പറഞ്ഞാൽ മതി. ആണോ? എന്നാ പിന്നെ നല്ല കാര്യമാടാ ബൈജു. നിങ്ങള് രണ്ടുപേരും കൂടി മൂന്നുപേരും കൂടിയാണോ പോണേ? ആ ഞങ്ങൾ മൂന്നുപേരും കൂടിയാ പോണേ അച്ഛാ. എന്നാ പിന്നെ ഞാനും കൂടെ വരാം നിങ്ങളുടെ ഡ്രൈവറായിട്ട്. അത് കേട്ടതും ആ പിന്നെ അച്ഛനല്ലാതെ ആര് വണ്ടി ഓടിക്കാനാ?
എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി, ആ അപ്പൊ പിന്നെ എനിക്കും കാണാലോ പെൺകുട്ടിയെ. എടാ ബൈജു, നീ ഭാഗ്യവാനാടാ. വളരെ വൈകിയാണെങ്കിലും നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയെ നിനക്ക് കിട്ടിയല്ലോ. കടുവയും ഭാഗ്യവാൻ തന്നെയായിരുന്നു. എന്നാ ഭാഗ്യം ഇല്ലാതാക്കിയത് കടുവയാ. അത് ശരിയാടാ, ഞാൻ ഞാൻ ആകെ സങ്കടപ്പെട്ട ഇപ്പൊ ജീവിക്കുന്നേ. കാരണം എനിക്ക് കിട്ടിയ രണ്ട് നല്ല ബന്ധവും ഞാനായിട്ട് തന്നെ തട്ടിത്തെറിപ്പിച്ചു. പെണ്ണുങ്ങളോടുള്ള ദേഷ്യം കാരണം ഞാൻ അങ്ങനെ ചെയ്തത്. എന്തായാലും ഇതിൽ ഞാൻ ഭയങ്കര സങ്കടപ്പെടുന്നുണ്ട്, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയതിൽ. പക്ഷേ ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ മോൾ എന്നോടൊപ്പം ഉള്ളതുകൊണ്ട് എനിക്കിപ്പോൾ ഒന്നും അറിയണ്ട, ആരെക്കുറിച്ചും എനിക്ക് ചിന്തിക്കണമെന്നില്ല. എൻ്റെ മോളെക്കുറിച്ച് മാത്രം എന്നും ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ മോളാണ് എനിക്കിപ്പോൾ എല്ലാം, എൻ്റെ മോളെ കഴിഞ്ഞേ ഉള്ളൂ എനിക്കിപ്പോൾ എന്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ കണ്ണുനീർ തുടക്കുക. ഈ സമയം എന്താ അച്ഛാ ഇത്, കൂടെ കൂടെ ഇങ്ങനെ അത് ആലോചിച്ച് കരയേണ്ട ആവശ്യമൊന്നുമില്ല. കരയണം മോളെ, കരയണം. ഇത് ഞാൻ ചെയ്യുന്ന പ്രായശ്ചിത്തമാ. ജീവിതകാലം മുഴുവനും ഇനി മരണം വരെ മോളോട് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ഞാൻ കരയണം, എന്നാലേ എനിക്ക് സമാധാനമാകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ കണ്ണുനീര് തുടക്കുക. കണ്ടില്ലേ ബൈജു, കൂടെ കൂടി ഇനി അച്ഛനെ കളിയാക്കണ്ട, പാവം അച്ഛൻ. അത് കേട്ടതും ആ എനിക്കറിയാം കല്യാണി, പിന്നെ ഞാൻ എന്തിനാ അങ്ങനെ കൂടെ കൂടെ പറയുന്നതെന്ന് വെച്ചാ ജയിലിൽ നിന്ന് മകൻ ഇറങ്ങി കഴിയുമ്പോൾ അങ്ങേര് മാറരുത്, മാറിക്കഴിഞ്ഞാൽ പിന്നെ തീർന്നു. ഇത്രയും നാളും നമ്മൾ കാത്തിരുന്നതൊക്കെ വെറുതെ ആവും. അതുകൊണ്ടാ. ശരിയാണ്, എന്നാലും അച്ഛനിനി മാറില്ല. പഴയപടി അച്ഛനിനി ആ തെറ്റുകളിലേക്ക് പോവില്ല ബൈജു, അതിലെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അങ്ങനെ വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബൈജു ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് തന്നെയാണ്, അതായത് ഗംഗാപ്രസാദിനെയും വിക്രത്തെയും. എടാ, നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുക, എന്തായാലും അയാളെ കൂടെ വിളിക്ക്, ആ രാഹുലിനെ, അയാളോടും കാര്യങ്ങൾ പറയാം. അത് കേട്ടതും നമ്മുടെ വിക്രം രാഹുലിനെ വിളിക്കാം. രാഹുൽ വരാ, എന്താടാ എന്ത് വേണം നിനക്കൊക്കെ? നിന്നെയൊക്കെ വിശ്വസിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ കരുതി നീ മനോഹറിനെ കൊല്ലാൻ എനിക്ക് കൂട്ടു നിൽക്കുമെന്ന്. ദേ അങ്കളെ, ആ കാര്യങ്ങളൊക്കെ വിട്. ഇപ്പം നമ്മുടെ പ്രധാനം എന്താ? കിരൺ മരിക്കണം. കിരണും കല്യാണിയും മരിക്കേണ്ട ഒരു തക്ക പ്ലാനുമായിട്ട് തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. നീ ഇതിനകത്ത് കിടന്ന് എന്ത് ചെയ്യാനാടാ? നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിനകത്ത് കിടന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ ഇതിനകത്ത് കിടന്ന് എനിക്ക് ഉപദേശം നൽകാൻ പറ്റും. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഉപദേശിച്ച ഒരാളെ കിരണിൻ്റെ അടുത്തേക്ക് വിടാൻ പോവാ. ആരെ? അതെ, ബൈജു എന്ന് പറയുന്ന ഒരുത്തൻ നാട്ടിലിറങ്ങിയിട്ടുണ്ടെന്നറിഞ്ഞു. ഓ, അവനോ? ലോകത്തരികിടയാ. ആദ്യം ഞങ്ങളോടൊപ്പം നിന്നത്, പിന്നെ പതുക്കെ പതുക്കെ കിരണിന്റെയും കല്യാണിയുടെ അടുത്തേക്ക് അവൻ കൂറുമാറി. ആദ്യം സോണിയെ കല്യാണം കഴിക്കാൻ അവനെ കൂട്ടിക്കൊണ്ടുവന്നത്, പിന്നീട് കല്യാണിയുടെ പിന്നാലെ ആക്കി. അങ്ങനെ ചെയ്തിട്ടൊന്നും അവൻ മാറിയില്ല. അവൻ അവസാനം കല്യാണിയുടെയും കിരണിന്റെയൊക്കെ കൂടെ നിന്ന് ഞങ്ങളെക്കിട്ട് തിരിച്ചു പണിയാൻ തുടങ്ങി. ആ അവനെ വെച്ച് തന്നെയാണ് അടുത്ത കളി. എന്താ പ്ലാൻ എന്നും രാഹുൽ ചോദിക്കുക. വേറൊന്നുമില്ല, ആ ബൈജുവിനെ എൻ്റെ കാമുകിയുണ്ടല്ലോ സ്റ്റെഫി, അവളെ വെച്ച് ഞാൻ വീഴ്ത്തി. അത് കേട്ടതും സത്യമാണോ പറയുന്നത്? അവനങ്ങനെ വീഴുന്നവനൊന്നുമല്ല, മണ്ടനാ. ആഹാ, അതുകൊണ്ടാ വീണ വീണത്. സ്റ്റെഫി വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവളുടെ വലയിൽ അവൻ വീണു. ഇപ്പോഴേ പെണ്ണ് കാണാൻ വിളിച്ചിരിക്കുക. പെണ്ണ് കാണാൻ അവരെല്ലാവരും കൂടെ അങ്ങോട്ട് ചെല്ലും. ആരൊക്കെ? കിരണും കല്യാണിയും പിന്നെ ബൈജു. അങ്ങനെ മൂന്നുപേരൂടെ ചെല്ലുമ്പോൾ അവിടെ ചെന്ന് എന്തായാലും അവർക്കിട്ട് കിട്ടേണ്ടത് കിട്ടും.
അങ്ങനെയാണെങ്കിൽ അവിടെ വെച്ച് കാര്യങ്ങൾ നടക്കുമോ? എല്ലാ കാര്യവും നടക്കും. കിരണിനെയും കല്യാണിയെയും അവിടെ മറഞ്ഞിരിക്കുന്ന എൻ്റെ ആള് കുത്തും. അങ്ങനെ കുത്തി അവരെ കൊല്ലുകയും ചെയ്യും. ആണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കും. ആ, അത് തന്നെ നടക്കാൻ പോകുന്നത്. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം. പിന്നെ ഈ തീരുമാനം കടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് എന്തായാലും ഈ ഇതോടുകൂടെ എല്ലാം അവസാനിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് അവസാനിക്കണം. അവസാനിച്ചാൽ ഞാൻ സമാധാനത്തോടെ ഈ ജയിലിലിരിക്കും. കാരണം എൻ്റെ മോളുടെ ജീവിതം നശിക്കാൻ കാരണക്കാരി ആ കല്യാണിയാ. അവള് അവള് മരിച്ചാ എനിക്ക് പിന്നെ സന്തോഷമായി. പിന്നെ അവള് മരിച്ചു കഴിഞ്ഞാൽ അവനെന്തായാലും എൻ്റെ മോളെ സ്വീകരിക്കില്ല. അതുകൊണ്ട് എൻ്റെ മോൾക്ക്, സമനില തെറ്റി നടക്കുന്ന എൻ്റെ മോൾക്ക് ഇതൊരു സന്തോഷമുള്ള കാര്യമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഗംഗയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലും. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന ബൈജുവിനെയാണ്. ഏത് നേരവും സൊള്ളിക്കൊണ്ടിരിക്കുക. അങ്ങനെ സംസാരിച്ച് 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 ബൈജു കിടന്നുറങ്ങി. ഈ സമയമാണെങ്കിൽ സ്റ്റെഫി, വാടാ വാടാ, നിന്നെ എൻ്റെ വലയിൽ വീഴ്ത്തി നിന്നെ ഇല്ലാതാക്കാനാണ് എൻ്റെ പ്ലാൻ. എന്തായാലും നീ മരിച്ചു കഴിഞ്ഞാൽ നീ മരിക്കില്ല, പക്ഷെ നിന്റെ കൂടെയുള്ളവർ മരിക്കും. അതിനു വേണ്ടിയാണ് ഞാൻ ഈ പ്ലാൻ ഇടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്റ്റെഫി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം കിരണും കല്യാണി സംസാരിക്കുക. അയ്യോ കിരണേട്ടാ, നാളെ എനിക്ക് വരാൻ പറ്റില്ലല്ലോ. അതെന്താ കല്യാണി, എന്തു പറ്റി? അത് നാളെ മുഖ്യമായിട്ടൊരു മീറ്റിംഗ് ഉണ്ടെന്ന്, അതുകൊണ്ട് അവിടെ ചെല്ലണമെന്ന്. സാരില്ല, ഞാനും ബൈജു നിന്റെ അച്ഛനും ഉണ്ടല്ലോ, ഞങ്ങളെല്ലാവരും കൂടെ പോയിക്കോളാം. അത് കേട്ടതും എന്നാലും സൂക്ഷിക്കണേ കിരണേട്ടാ. എന്തിന് എന്തിനാ പേടിക്കുന്നേ? നമ്മള് ബൈജുവിന് വേണ്ടി പെണ്ണാലോചിച്ച് പോണല്ലേ. ശരിയാണ്, എന്നാലും എൻ്റെ മനസ്സിന് എന്തോ ഒരു പേടി തോന്നുക, അതുകൊണ്ട് കിരണേട്ടൻ പോവണ്ട. അത് കേട്ടതും അങ്ങനെയൊന്നും സംഭവിക്കില്ല കല്യാണി, എന്തിനാ പേടിക്കുന്നേ, ദേ ഞാൻ പോയിട്ട് വരാന്നേ എന്നൊക്കെ ബൈ കിരൺ പറയണം. അത് കേട്ടതും ബൈജുനെ ആദ്യമായിട്ടൊരു ആലോചന വന്നതാ, അത് നമ്മളായിട്ട് മുടക്കണ്ട, അവനെ നമ്മളൊക്കെയല്ലേ ഉള്ളൂ, നമ്മൾ പോയില്ലെങ്കിൽ പിന്നെ അവനത് വലിയ സങ്കടാവില്ലേ. ശരിയാണ്, പക്ഷെ എന്നാലും എനിക്കെന്തോ മനസ്സിന് വല്ലാത്തൊരു പേടി. ഒരു പേടിയില്ല, ദേ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. ഈ സമയം പ്രകാശൻ, എന്താ മക്കളെ എന്തു പറ്റി? ഒന്നുമില്ല അച്ഛാ, നാളെ എനിക്ക് വരാൻ പറ്റില്ല. അതിനെന്താ മോളെ, ഞാനുണ്ടല്ലോ, ഞാൻ നോക്കിക്കോളാം കിരൺ മോനെ, ഒരാപത്ത് സംഭവിക്കാതെ. അത് കേട്ടതും അച്ഛാ എന്നാലും എനിക്കെന്തോ മനസ്സിന് വല്ലാത്തൊരു പേടി. പേടിയൊന്നും വേണ്ട, ബൈജു ഒരു പാവാ, നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടവൻ, അങ്ങനെയുള്ളപ്പോ അവന് വേണ്ടി ഇത്രയൊക്കെ നമ്മൾ ചെയ്യണ്ടേ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം സ്റ്റെഫിയാണ് കാണിക്കുന്നത്. സ്റ്റെഫി ആണെങ്കിൽ ഗുണ്ടയോട് സംസാരിക്കുക. നേരം വെളുത്തല്ലോ, നേരം വെളുത്ത് ഗുണ്ടയോട് സംസാരിക്കുന്നവർ വരും, നീ ഇവിടെ പറഞ്ഞു നിൽക്കണം. എന്തായാലും കിരണും കല്യാണിയും കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഓടിച്ചെന്ന് കുത്തിക്കൊള്ളണം. ആദ്യം കിരണിനെ കുത്തണം. കിരണേട്ടാന്നും പറഞ്ഞ് കിരണിനെ താങ്ങി പിടിച്ച് അവള് നിൽക്കുമ്പോഴത്തേക്കും അവളെയും കുത്തിക്കോണം, കേട്ടല്ലോ? ഉം, ശരി മാഡം, മാഡം എന്ത് പറയുന്നോ അതുപോലെ ഞാൻ ചെയ്യും, മാഡം ധൈര്യമായിട്ടിരിക്കേ. മാഡം കണ്ടോ, എന്തായാലും ഞാനേ ഇതോടുകൂടെ ഇന്നത്തോടുകൂടെ എൻ്റെ ഗംഗ ഗംഗേട്ടൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും. അതുകൊണ്ട് തന്നെ കിരണും കല്യാണിയും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് കാർത്തികയാണ്. അവളെ എങ്ങനെ വരുതിയിലെത്തിക്കണമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്റ്റെഫി ഇങ്ങനെ നിൽക്കുക. ഈ സമയം സ്റ്റെഫി നല്ല സുന്ദരിയായിട്ടൊക്കെ ഒരുങ്ങാനായിട്ട് പോവുക. അങ്ങനെ നല്ല സുന്ദരിയൊക്കെ ആയിട്ട് ഒരുങ്ങി. ഇതേ സമയം ബൈജു നല്ല സുന്ദരനായിട്ടൊക്കെ ഒരുങ്ങി കാറിൽ കയറി ഇങ്ങനെ പോകാനൊരുങ്ങുക. എന്നാ പോയിട്ട് വരട്ടെ കല്യാണി, പോയിട്ട് വാ കിരണേട്ടാ, പോയിട്ട് വരട്ടെ മോളെ, പോയിട്ട് വാ അച്ഛാ, സൂക്ഷിക്കണേ, പേടിക്കണ്ട മോളെ, അച്ഛനുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ദേ ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും സംഭവിച്ചാൽ അച്ഛൻ്റെ ജീവൻ കൊടുത്താണെങ്കിലും അച്ഛൻ ഇവരെയൊക്കെ രക്ഷിക്കും. മോള് ധൈര്യമായിട്ടിരിക്കെ. അച്ഛാ എനിക്ക് അച്ഛനും വേണം കിരണേട്ടനും വേണം. വളരെ വൈകിയാ എനിക്കെൻ്റെ അച്ഛനെ കിട്ടിയത്, അതുപോലെ ഒരുപാട് നേരത്തെ എനിക്കെൻ്റെ കിരണേട്ടനെ കിട്ടിയത്. എൻ്റെ കിരണേട്ടൻ എൻ്റെ ജീവിതം മാറ്റിമറിച്ച ആളാ. അതുപോലെ തന്നെ എൻ്റെ അച്ഛനെയും എൻ്റെ അച്ഛൻ്റെ സ്നേഹവും എൻ്റെ കിരണേട്ടൻ്റെ സ്നേഹവും എനിക്ക് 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 വേണം അച്ഛാ എന്നൊക്കെ പറയാം. ഒന്നും സംഭവിക്കില്ല, മോളുടെ പ്രാർത്ഥന ദൈവങ്ങളോട് ദൈവങ്ങൾ കേൾക്കും, അതുകൊണ്ട് ഒരബദ്ധം സംഭവിക്കില്ല. എന്നാൽ ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കാറിൽ കയറി അവർ മൂന്നുപേരൂടെ പോയ സമയം കല്യാണി, ഈശ്വര ഒരാപത്ത് സംഭവിക്കരുതേ, കാത്തോളണേ, ബൈജുവിനെ അന്വേഷിച്ച് വന്ന ആ പെൺകുട്ടി നല്ലവളായിരിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കല്യാണി അകത്തേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ അവർ സന്തോഷത്തോടെ കാറിലൊക്കെ പോയിക്കൊണ്ടിരിക്കട. ബൈജു, നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് നീ ഞങ്ങളെയൊക്കെ മറക്കൂടാ? ഒന്ന് പോളിയാ, ഞാൻ നിങ്ങളെ മറക്കോ? നിങ്ങളല്ലാതെ എനിക്ക് വേറെ ആരാ ഉള്ളത്? ഹാ, എൻ്റെ ഒരു മാമനുണ്ട്, തിന്നാ മാത്രം വരും, തിന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ മറക്കും. ആ മാമന് വേണ്ടി ഞാൻ എന്തിനാ ജീവിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ചിരിച്ചും കളിച്ചൊക്കെ പോവുക. എടാ ബൈജു, എന്തായാലും കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് സന്തോഷമായിട്ട് ജീവിക്കാം, നിന്റെ കാര്യങ്ങൾ നോക്കാനൊക്കെ ഒരാളായില്ലേ. ആ, അത് കടുവ പറഞ്ഞത് ശരിയാ. എന്തായാലും കടുവേ, ഞാൻ പെൺകുട്ടികളെ വെറുക്കൊന്നുമില്ല കേട്ടോ, പെൺകുട്ടി ജനിച്ചാലും എനിക്ക് സന്തോഷാട്ടോ എന്നൊക്കെ പറയാ. വേണ്ടടാ, ഇനി ജീവിതത്തിൽ അങ്ങനെ ഒരു തെറ്റ് നീ ചെയ്യരുത്. ഞാൻ ആ തെറ്റ് ചെയ്തതിൻ്റെ പേരിലാ ഇപ്പം ഞാൻ അനുഭവിക്കുന്നത്. പക്ഷേ ഇപ്പം ഞാൻ അനുഭവിക്കുന്നില്ല, കാരണം എൻ്റെ മോൾ അത്രയ്ക്ക് നല്ലവളായതുകൊണ്ട്. എന്നാ എല്ലാ മക്കളും ഒരുപോലെ ഇരിക്കില്ല, അതുകൊണ്ട് പെൺകുട്ടികളെ വെറുക്കരുത് മോനെ. ആൺകുട്ടിയെ ജനിക്കുന്നെങ്കിൽ അവനെയും വളർത്തേണ്ട രീതിയിൽ വളർത്തണം, രണ്ടുപേരും ഒരേ രീതിയിലാണ് വളരേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ ഉപദേശിക്കുകയാണ്. അങ്ങനെ അവരവരുടെ വീട്ടിലെത്തി. സ്റ്റെഫിയുടെ വീട്ടിലെത്തിയതും സ്റ്റെഫി ഉമ്മറത്ത് നിൽക്കുന്നുണ്ട്. ഈ സമയം ബൈജു കാറിൽ നിന്നിറങ്ങി. അളിയാ, ദാദാ ആള്. ഏത്, ആ പെൺകുട്ടിയോ? ആ അതെ അതെ അളിയാ, എങ്ങനെയുണ്ട്? ഉം കലക്കി എന്നും പറയാം. അപ്പൊ ബൈജു എന്തോ എടുക്കാനായിട്ട് കാറിന്റെ അങ്ങോട്ട് പോവുക. ഈ സമയം കാറിൽ നിന്ന് ഇറങ്ങി നിൽക്കുകയാണ് പ്രകാശനും നമ്മുടെ കിരണും. അപ്പൊ കിരണും ബൈജുവിനെ വിളിക്കാൻ അങ്ങോട്ട് തിരിഞ്ഞു. ഈ സമയം മറഞ്ഞിരുന്ന ഗുണ്ട കത്തിയുമായിട്ട് കിരണിനെ കുത്താനായിട്ട് നേരെ വരികയാണ്. കിരണിനെ കുത്താനായിട്ട് വരുന്നത് കണ്ട പ്രകാശൻ കിരണിനെ തള്ളി മാറ്റി കിരണിന് വട്ടം നിന്നു. കിരണിന് കിട്ടേണ്ട കുത്ത് പ്രകാശന്റെ വയറിന് കുത്ത് കുത്ത് കിട്ടുകയാണ്. കുത്തേറ്റ് പ്രകാശൻ വേദന കൊണ്ട് പൊളഞ്ഞു. ആ കാഴ്ച കണ്ട് ഞെട്ടി ബൈജുവും കിരണും നോക്കുകയാണ്. അപ്പൊ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.